ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു ദേശം മൊത്തം ഭരിച്ചിരുന്ന ഒരു മഹാരാജാവ് അന്തിയുറങ്ങുന്ന സ്ഥലത്താണ്. പക്ഷേ ഇത് കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, ഒമാൻ എന്ന രാജ്യത്തിലെ സലാല എന്ന പ്രദേശത്ത്. ഇദ്ദേഹം എങ്ങനെ ഇവിടെ എത്തി എന്ന കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. കേരളത്തിലെ പുരാതന ചേര രാജവംശത്തിൽപ്പെട്ട വലിയൊരു മഹാരാജാവാണ് ചേരമാൻ പെരുമാൾ. പേര് ശ്രീരാമവർമ്മൻ. ശ്രീരാമവർമ്മൻ ഒരു ദിവസം രാത്രിയിൽ ചന്ദ്രൻ രണ്ടായി പിളർന്നു പോകുന്നത് കാണുന്നു. രാജാവ് ഇതിന്റെ പൊരുൾ എന്താണെന്ന് പലരോടും അന്വേഷിച്ചു. പായ് കിനാവായിരിക്കാം, സ്വപ്നം കണ്ടതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങേക്ക് തോന്നിയതായിരിക്കാം പ്രഭു എന്നൊക്കെ അവർ പറഞ്ഞു. അല്ല, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് രാജാവ് തറപ്പിച്ചു പറഞ്ഞു. അന്ന് കൊച്ചിയിലേക്ക് അറബികൾ കച്ചവടത്തിന് വന്നിരുന്ന കാലം. അവരോട് രാജാവ് താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് സംസാരിച്ചു. അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ നാട്ടിൽ ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകൻ ദൈവദൂതനാണെന്നും ദൈവം അവർക്ക് അബൗദികമായ രീതിയിൽ സന്ദേശങ്ങൾ നൽകുന്നുണ്ടെന്നും ഏകനായ സൃഷ്ടാവിനെയാണ് ആരാധിക്കേണ്ടത് എന്നും ആ ദൈവത്തിന് ചിത്രങ്ങളോ രൂപമോ ബിംബമോ ഇല്ലെന്നും പറയുന്നു. ഇത് കേട്ട ഞങ്ങളുടെ നാട്ടുകാർ ബിംബാരാധകരായിരുന്ന അവർ ആ നബിയോട് ചോദിച്ചു, ഞങ്ങൾക്കതിന് തെളിവ് വേണം, തരാൻ കഴിയുമോ അങ്ങേക്ക്? എന്തു വേണമെന്ന് നബി ചോദിച്ചു. പൂർണ്ണചന്ദ്രനായി നിൽക്കുന്ന ചന്ദ്രനെ നോക്കിക്കൊണ്ട് ആ ചന്ദ്രനെ പിളർത്തി രണ്ടായി ഭാഗം വെക്കാമോ? പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി ചന്ദ്രൻ രണ്ട് പിളർപ്പായി മാറി പിന്നീട് കൂടിച്ചേരുകയാണ് ഉണ്ടായത്. ഈ സംഭവം അറബികൾ ചേരമാൻ പെരുമാൾ രാജാവിനോട് പറയുകയാണ്. ഈ ചന്ദ്രൻ പിളർന്ന സംഭവത്തെക്കുറിച്ച് ഖുർആനിലുണ്ട്, സൂറത്ത് അൽ ഖമറിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്തറബത് സാഹത് വഅൻശഖൽ ഖമർ. ഇതിനർത്ഥം ലോകാവസാനം അടുത്തു വന്നിട്ടുണ്ട്, ചന്ദ്രൻ പിളർന്നിട്ടുണ്ട് എന്നതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന സംഭവത്തെക്കുറിച്ചാണ് ഖുർആനിൽ പരാമർശിക്കുന്നത്. അറബികളുടെ വാക്ക് കേട്ട ശ്രീരാമവർമ്മൻ എന്ന ഈ രാജാവ് തന്റെ കൊട്ടാരവും രാജകിരീടവും തന്റെ അനന്തരാവകാശികൾക്ക് വിഹിതം ഏൽപ്പിച്ചു. ആ സത്യത്തെ തേടിയുള്ള യാത്രയ്ക്ക് പുറപ്പെടാൻ ഒരുങ്ങി. ഇത് വെറുമൊരു യാത്രയല്ല, ആത്മാന്വേഷണത്തിന്റെ യാത്രയായിരുന്നു. അദ്ദേഹം മക്കയിലേക്കാണ് പോകുന്നത്. ആ നബിയെ എനിക്കൊന്ന് നേരിട്ട് കാണണം. മക്കയിലേക്ക് കടന്നു വരുന്ന ചേരമാൻ പെരുമാളിനെയും സംഘത്തെയും ദൂരെ നിന്നും കാണുന്ന സ്വഹാബിമാർ തിരുനബിയോട് ചോദിച്ചു, ആരാണ് ആ വരുന്നത്? അവർ യമനികളല്ല, യമൻകാരുടെ വേഷം ഞങ്ങൾക്കറിയാം. സിറിയക്കാരല്ല, റോമക്കാരുമല്ല, ഇറാഖികളുമല്ല, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ. ആരാണ് നബിയെ അവർ എന്ന് സ്വഹാബികൾ ചോദിക്കുന്നു. അപ്പോൾ നബി തങ്ങളുടെ മറുപടി, അത് ഇന്ത്യക്കാരാണ്, അവരോടൊപ്പമുള്ളത് അവരുടെ രാജാവും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ശ്രീരാമവർമ്മൻ എന്ന ഈ രാജാവ് സംസാരിക്കുന്നു. പിന്നീട് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചു. പിന്നീട് കുറച്ചു കാലം അവിടെ താമസിച്ചു. അതിനുശേഷം തന്റെ നാടായ കേരളത്തിലേക്ക് പുറപ്പെടുകയാണ്.
യാത്ര ഇങ്ങനെയാണ്: മക്കയിൽ നിന്നും ഒമാനിലെ സലാല വരെ കരമാർഗവും സലാലയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കപ്പൽ മാർഗവും. അങ്ങനെ യാത്ര പുറപ്പെട്ടു. സലാലയിലെത്തി. അവിടെ വെച്ച് അദ്ദേഹത്തിന് രോഗം പിടിപെട്ടു. പിന്നീട് അദ്ദേഹം രോഗാവസ്ഥയിൽ വെച്ച് മരിക്കുകയായിരുന്നു. താജുദ്ദീൻ റളിയല്ലാഹു അൻഹു, അതായത് ചേരമാൻ പെരുമാൾ, മരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു തന്റെ നാടിനെ കാണിക്കണമെന്ന്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തെ പോലെ തന്നെ സലാലയിൽ തെങ്ങും തോപ്പുകളും വാഴത്തോട്ടങ്ങളും വെറ്റിലത്തോട്ടങ്ങളും അടങ്ങിയ ഒരു പ്രദേശമായി മാറിയത് എന്നും ചരിത്രത്തിൽ കാണപ്പെടുന്നു. പിന്നീട് കേരളത്തിലെത്തിയ മാലിക് ദീനാറും സംഘവും ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂർ ജുമാ മസ്ജിദ് പണിതത് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടെ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ പള്ളി ഇപ്പോഴും ഇന്ത്യയിലെ ആദ്യത്തെ മസ്ജിദായി തന്നെയാണ് അറിയപ്പെടുന്നത്. ഇന്ന് സലാലയിൽ അന്തിയുറങ്ങുന്ന താജുദ്ദീൻ റളിയല്ലാഹു എന്ന ചേരമാൻ പെരുമാൾ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി ഇസ്ലാമിനെ ആത്മാവോടെ അങ്ങേയറ്റം സ്വീകരിച്ച ഒരാൾ എന്ന പദവിയിൽ തന്നെ അറിയപ്പെടുന്നു. ഈ പ്രദേശത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്തെന്നാൽ മരുഭൂമികളുടെ നാട്ടിൽ ഈ ഒരു പ്രദേശത്ത് മാത്രം എങ്ങനെ പച്ച പുതച്ച നമ്മുടെ സ്വന്തം കേരളം പോലെയായി എന്നുള്ളതാണ്. ഈ അത്ഭുതം ഏവരെയും അതിശയിപ്പിക്കുന്നു.